ആരുമില്ലാത്ത കൊച്ചാണളിയാ.
ഡാ, അവക്ക് പ്രവിയെ ഇഷ്ടമാ, അതവളെ കണ്ണിൽ കാണാം. നീ ഈ നമ്പറൊന്നും ഇറക്കിയില്ലെങ്കിലും അവള് സമ്മതിച്ചേനെ.
അളിയ, ഞാൻ പിന്നീടല്ലേ സംഗതികൾ അറിഞ്ഞത്. അമ്മയും മോളും ഒറ്റയ്ക്കാ താമസിച്ചുകൊണ്ടിരുന്നത്. അച്ഛൻ പണ്ടേ അവരെ കളഞ്ഞിട്ട് പോയി.
ഓ
നാട്ടുകാരിടപെട്ട് കൊച്ചിനെ ഏതോ അനാഥാലയത്തിലാക്കാനുള്ള പ്ലാനായിരുന്നു.
ഓ,
ഞാനിങ്ങനെ ഒരു നമ്പർ ഇട്ടതുകൊണ്ട് ആ കൊച്ചിൻ്റെ മുഴുവൻ കൺട്രോൾ ഇപ്പം നമ്മളെ കയ്യിലായി. അല്ലെങ്കിൽ ഈ നാട്ടുകാരുടെ കാല് പിടിക്കേണ്ടി വന്നേനെ നമ്മൾ ആ കൊച്ചിനെ ഇവിടെ നിന്ന് കൊണ്ടുപോകാൻ.
സംഗതി ശരി. ഈ പൈസയുടെ കാര്യം എങ്ങനെ? എല്ലാം കൂടെ നല്ല ചെലവില്ലേ? ഈ കേസ് നടത്തി നടത്തി എൻ്റെയിലും അവൻ്റെയിലും ഒന്നുമില്ല എന്ന് നിനക്കറിയാലോ.
എന്തോ അളിയത്, അതൊക്കെ ഞാൻ നോക്കിക്കോളാം. 10,000 രൂപ കേസല്ലേ ഉള്ളൂ. നാളെ രാവിലെ കാശുമായിട്ട് ഞാൻ ഇവിടെ വരും.
അച്ഛാ, ഈ മാമനിത് അങ്ങോട്ട് പോണേ?
ആ കാശൊപ്പിക്കാൻ പോണതാ. ഉള്ള കടങ്ങളെല്ലാം വീട്ടിയിട്ട് വേണം അവളെ നിന്റെ പെണ്ണാക്കി നമ്മളെ വീട്ടിലോട്ട് കൊണ്ടുപോകാൻ.
അല്ല അച്ഛാ, മാമനിത് എവിടെ നിന്ന് കിട്ടും ഇത്രയും കാശ്?
ആ പറഞ്ഞാ പറഞ്ഞതുപോലെ ചെയ്യണവനാവൻ. സ്വന്തം ജീവിതം മറന്ന് വർഷം കുറേ ആയില്ലേ നമ്മളെ നോക്കി നടക്കുന്നു. പാവം, ചെയ്യുന്നതെല്ലാം നിന്റെ അമ്മയ്ക്ക് വേണ്ടിയാണെന്ന് എപ്പോഴും പറയും.
വീട്ടുകാർ വണ്ടി എടുത്ത് തരാമെന്ന് പറഞ്ഞ തേച്ചറേ, അതുകൊണ്ടല്ലേ നടക്കണത്.
അപ്പം നടക്കൂലല്ലേ? ആ,
നോക്കിയോ, ഒരു 2 വർഷം അകത്ത് ഞാൻ വണ്ടി എടുക്കും.
അപ്പം എടുത്ത് തന്നെ നീ.
ഒരു 5 വർഷമെങ്കിലും.
ആ അനിയ ഇങ്ങ് വന്നേ.
ആ,
എൻ്റെ മൊബൈൽ കാണാതായിപ്പോയി. ദാ ഈ നമ്പറിലൊന്ന് വിളിച്ചു തരാൻ പറ്റുമോ? ദാ ഇത്, ദാ ഈ നമ്പർ, ഈ നമ്പർ. ആ ആ ആ ഓ ഓ ഓ
ബെല്ലുണ്ട്.
ആ സുനി എവിടെടാ?
ആശാനെ, ആ നിങ്ങളാ? ആ ആ ആ
ആ സൗണ്ട് കേട്ടോ പിടിച്ചല്ലേ ആശാനാണെന്ന്. ഡാ പിന്നെ എനിക്ക് കുറച്ച് പൈസയുടെ ആവശ്യമുണ്ട്.
ആ
നീ മറ്റേ സാധനം എടുത്ത് നിങ്ങ വാ.
ഇപ്പഴാ ഞാൻ എന്റെ കുഞ്ഞമ്മേരെ മോളെ ജാതകം കൂടേക്ക് വന്നിക്കാണ്.
ഓ നീ പോവേന്നും വേണ്ട, ഞാൻ പറയണ നീ കേട്ടാ മതി.
എന്തോന്ന് ആശാനെ?
നീ സാധനം കൊണ്ട് അങ്ങ് വാ. പിന്നെ നീ അറിയിക്കേണ്ടവരെയൊക്കെ അറിയിച്ചോ.
ആ ശരി, ഓ ശരി.
പെട്ടെന്ന് വരണം. ആ ഓ ശരി, Okay okay.
Day phone.
ചേട്ടാ ചേട്ടാ ചേട്ടാ, എൻ്റെ ഫോണ്, എൻ്റെ ഫോണ്.
ആ ആ ഞാൻ പോണു. ഓ ഓ നിൻ്റെ ഫോണാ? ആ എൻ്റെ ഫോണോട്. ആ ഓക്കെ ശരി, ഓക്കെ.
ശരി.
ആ പോട്ടാ. ആ
നിന്റെ കളക്ഷൻസ് എല്ലാം ഇപ്പം പോയേനെ.
ആ ഡേ ശശി.